السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أنس رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: الدعاء لا يرد بين الأذان والإقامة. رواه أبو داود. സഹാബി പ്രമുഖനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അദ്ദുആഉ ലാ യുറദ്ദു ബൈനൽ അദാനി വൽ ഇഖാമത്തി. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള പ്രാർത്ഥന തള്ളപ്പെടുകയില്ല, അത് റദ്ദു ചെയ്യപ്പെടുകയില്ല, അത് സ്വീകരിക്കപ്പെടും. ദുആ ചെയ്യാൻ ഏറ്റവും ഉചിതമായ സമയങ്ങളിലൊന്ന് ബാങ്കിന് ശേഷം ഇഖാമത്തിന്റെ മുമ്പായുള്ള ആ സമയമാണ്, ശ്രേഷ്ഠമായ സമയമാണ്. ആ സമയത്തുള്ള പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.